ഹെയർട്രാൻസ്പ്ലാന്റ് അപകടം തടയാൻ ശ്രദ്ധിക്കാം ഈ കാര്യങ്ങൾ. ഹെയർട്രാൻസ്പ്ലാന്റ് ചെയ്തതിനെ തുടർന്ന് തലയോട്ടിയിൽ അണുബാധ ഉണ്ടായ ഒരാളുടെ അനുഭവം നമ്മൾ ഈയിടെ കണ്ടു. പരസ്യങ്ങളിലെ ഓഫറുകളിൽ മയങ്ങി ഇത്തരം ശസ്ത്രക്രിയകൾക്ക് തല വെച്ചു കൊടുക്കും മുമ്പ് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇതേക്കുറിച്ച് പ്രമുഖ ചർമ്മ വിദഗ്ധ ഡോക്ടർ ജി നന്ദകുമാർ പറയുന്നത് ഇങ്ങനെയാണ്. വിശദീകരിക്കുന്നു ethnic health court. ആദ്യം ഒരു യോഗ്യതയുള്ള ചർമ്മ രോഗ വിദഗ്ധനെ കണ്ട് യഥാർത്ഥത്തിൽ ഹെയർട്രാൻസ്പ്ലാന്റ് ആവശ്യമുണ്ടോ എന്ന് വിലയിരുത്തണം. കഷണ്ടിക്കും മുടി കൊഴിച്ചിലിനുമൊക്കെ പാരമ്പര്യം ഒരു പ്രധാന ഘടകമാണ്. പക്ഷേ പാരമ്പര്യമായി വരുന്നതാണെങ്കിലും മുടിയില്ലാത്തത് പലരുടെയും ആത്മവിശ്വാസത്തെ തന്നെ ബാധിക്കാറുണ്ട്. ഇന്ന് 20 വയസ്സുകാർ പോലും വന്ന് ഹെയർട്രാൻസ്പ്ലാന്റ് വേണം എന്ന് ആവശ്യപ്പെടാറുണ്ട്. ഇങ്ങനെ വരുന്നവരിൽ ഭൂരിഭാഗത്തിനും ഹെയർ ട്രാൻസ്പ്ലാന്റിൻ്റെ ഒന്നും ആവശ്യം വരാറില്ല. മുടികൊഴിച്ചിൽ മാറ്റാനും മുടി വളർച്ചയ്ക്കും മറ്റുമായി ഇന്ന് ധാരാളം പുതിയ മരുന്നുകളും ചികിത്സയുമൊക്കെ ഉണ്ടല്ലോ. അവയൊക്കെ പരീക്ഷിച്ചിട്ടും ഫലം ലഭിക്കാത്തവർക്ക് അവസാന ആശ്രയമെന്ന നിലയിൽ ഹെയർ ട്രാൻസ്പ്ലാന്റിനെ കുറിച്ച് ചിന്തിക്കാം. എന്തായാലും ഹെയർട്രാൻസ്പ്ലാന്റ് വേണോ എന്ന് ഒരു വിദഗ്ധ ഡോക്ടറെ കണ്ട് തീരുമാനിക്കുന്നതാണ് നല്ലത്. എല്ലാവർക്കും എല്ലാ സാഹചര്യങ്ങളിലും ഹെയർട്രാൻസ്പ്ലാന്റ് അനുയോജ്യമായിരിക്കില്ല. പാലൂട്ടുന്നവർ, ഗർഭിണികൾ, രക്തം കട്ട പിടിക്കാതിരിക്കാൻ മരുന്ന് കഴിക്കുന്നവർ, BP കൂടുതലുള്ളവർ, പ്രമേഹ രോഗികൾ എന്നിവർക്ക് ഹെയർട്രാൻസ്പ്ലാന്റ് നിർദ്ദേശിക്കാറില്ല. ഹെയർട്രാൻസ്പ്ലാന്റ് എന്ന് പറയുന്നത് തലയിലെ ചർമ്മത്തിൽ ചെയ്യുന്ന ഒരു ചെറിയ ശസ്ത്രക്രിയ തന്നെയാണ്. തലയിലെ ചർമ്മത്തിൽ ചെറിയ മുറിവുകളുണ്ടാക്കി തലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെടുക്കുന്ന hair ഫോളിക്കിളുകൾ നട്ടുവെക്കുകയാണ് ചെയ്യുന്നത്. ഇത് ആർക്ക് വേണമെങ്കിലും എവിടെ വെച്ച് വേണമെങ്കിലും ചെയ്യാവുന്ന ഒന്നല്ല. അതിൻ്റേതായ മുൻകരുതലുകളും പ്രോട്ടോക്കോളും പാലിച്ചു വേണം ഹെയർട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ. ശരിയായി അണുവിമുക്തമായ സാഹചര്യത്തിലല്ല ഹെയർട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതെങ്കിൽ അതിനുശേഷം അണുബാധകൾക്ക് സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് പരസ്യങ്ങളിലെ ഓഫറുകൾക്ക് പിറകെ പോയി അപകടത്തിൽ ചാടരുത്. ഹെയർട്രാൻസ്പ്ലാന്റ് സർജറിയിൽ പരിശീലനം നേടിയിട്ടുള്ള ഒരു ഡെർമറ്റോളജിസ്റ്റാണ് ഹെയർട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ യോഗ്യതയുള്ളത്. 5 വർഷത്തെ MBBS പഠനം കഴിഞ്ഞ് 3 വർഷം ചർമ്മത്തിൻ്റെ അനാട്ടമിയും ഫിസിയോളജിയും ചർമ്മ രോഗാവസ്ഥകളും ചികിത്സയുമൊക്കെ വിശദമായി പഠിച്ചിട്ടാണ് ഡെർമറ്റോളജിസ്റ്റ് ആകുന്നത്. ശേഷം ഒരു കോസ്മെറ്റോളജി സർജൻ്റെ കീഴിൽ ഹെയർട്രാൻസ്പ്ലാന്റ് സർജറിയിൽ പരിശീലനം നേടിയിട്ടാണ് ഹെയർട്രാൻസ്പ്ലാന്റ് സർജനാകുന്നത്. ഇത്രയും പരിശീലനത്തിന് ശേഷം ചികിത്സകൾ ചെയ്യുമ്പോൾ അപകടങ്ങൾ പിഴവുകൾക്കും സാധ്യത തീരെ കുറയും. ഹെയർ ട്രാൻസ്പ്ലാന്റിന് ശേഷം ഡോക്ടർ പറഞ്ഞു തരുന്ന നിർദ്ദേശങ്ങൾ അതേപടി പാലിക്കേണ്ടതും പ്രധാനമാണ്. ചികിത്സയ്ക്ക് ശേഷമുള്ള പരിചരണങ്ങളും മുടങ്ങാതെ പറഞ്ഞു തരുന്ന രീതിയിൽ തന്നെ ചെയ്യണം. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health Court ഇൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.